യെമനിലെ ഹൂതികൾ ചെങ്കടലിൽ ചൊവ്വാഴ്ച ആക്രമിച്ചത് Iran ഇലേക്ക് ധാന്യവുമായി പോകുകയായിരുന്ന കപ്പൽ. Iran ന്റെ പിന്തുണയുള്ള സായുധ സേനയാണ് യെമനിലെ വിമത സംഘമായ ഹൂതികൾ. അബദ്ധത്തിലാകും അവർ Iran കപ്പൽ ആക്രമിച്ചത് എന്ന് കരുതുന്നു. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം പലസ്തീൻകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചെങ്കടലിലൂടെ പോകുന്ന Israel കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടാകാറുണ്ട്. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാർഷൽ ദ്വീപിന്റെ പതാകയുള്ള കപ്പലാണ് ഹൂതികൾ ആക്രമിച്ചത്. അഞ്ച് മിസൈലുകൾ കപ്പലിൽ കൊണ്ടു. യു എ ഇയിലെ ഫുജൈറ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന കപ്പലെന്നായിരുന്നു വിവരം. പിന്നീടാണ് Iran ഇലെ ബന്ദർ ഖൊമീനി തുറമുഖത്തേക്കാണ് കപ്പലിന്റെ യാത്രയെന്ന് മനസ്സിലായത്. യു എ ആസ്ഥാനമായി പശ്ചിമേഷ്യയുടെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് നാവികസേനയും Iran ഇലേക്കുള്ള ധാന്യവുമാണ് കപ്പലിലെന്നറിയിച്ചു. ജിബൂട്ടിയിൽ നിന്നുള്ള സംഘം കപ്പലിന്റെ തകരാർ പരിശോധിച്ച് ഗുരുതരമല്ലെന്ന് വിലയിരുത്തി. കപ്പലിലെ ജീവനക്കാരിൽ പതിമൂന്ന് പേർ ഫിലിപ്പീൻസിൽ നിന്നും ഒരാൾ ഉക്രൈനിൽ നിന്നുമാണ്. ഹൂതികൾ ഇതുവരെ അമ്പതിലേറെ കപ്പലുകൾ ആക്രമിക്കുകയും ഒരെണ്ണം മുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് യു എസ് പറഞ്ഞു. മാരിടൈം അഡ്മിനിസ്ട്രേഷനാണ് ഇത് പറഞ്ഞത്. ചെങ്കടൽ മാർഗമുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തി Yemen ഇൽ നിന്നുള്ള ഹൂതികൾ വീണ്ടും ലോകശ്രദ്ധ നേടുകയാണ്. Israel ഹമാസ് സംഘർഷത്തിൽ പലസ്തീനു വേണ്ടിയാണിപ്പോൾ ഹൂതികൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. Yemen അതിർത്തിയിലൂടെ സൂയിസ് കനാൽ മുറിച്ചുകടക്കുന്ന Israel പതാകയുള്ള എല്ലാ കപ്പലുകളെയും തടയുകയും പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നാണ് ഹൂതികൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിലാണ് Iran ന്റെ കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. ഇത് Israel കപ്പലാണെന്ന് കരുതിയാണ് ഹൂതികൾ Iran ന്റെ കപ്പൽ ആക്രമിച്ചത്. ഇക്കഴിഞ്ഞ നവംബർ മുതൽ മിസൈലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് കപ്പലുകൾ തടയുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലെ പലസ്തീനുകൾക്കുള്ള ഭക്ഷണവും മരുന്നും അനുവദിച്ചില്ലെങ്കിൽ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകളെയും അവർ ആക്രമിക്കുമെന്ന് അവകാശപ്പെടുകയാണ്. ആരുടെ ബലത്തിലാണ് ഹൂതികൾ പോർക്കളത്തിന് മുന്നിലെത്തുന്നത്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തൊൻപതിന് Yemen പലസ്തീൻ പതാകകൾ പതിച്ച പഴയ Yemen ആർമി ഹെലികോപ്റ്ററിൽ സൂയിസ് കനാലിന്റെ മുകളിലൂടെ പറന്നുയർന്നു. മുഖംമൂടി ധരിച്ച റൈഫിൾ ഉൾപ്പെടെ സായുധരായ ഹൂതികൾ കപ്പലിന്റെ ഡെക്കിലേക്ക് വിന്യസിക്കുകയും അതിവേഗം നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്തു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോവുകയായിരുന്ന അറുന്നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള ഗാലക്സി ലീഡറിനെ അതിന്റെ ഇരുപത്തിയഞ്ചംഗ ക്രൂവിനൊപ്പം റാഞ്ചിയെടുത്ത ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തേക്ക് തിരിച്ചുവിട്ടെന്ന വാർത്ത ലോകമൊന്നടങ്കം ആശ്ചര്യത്തോടെയാണ് കേട്ടത്. തുടർ ദിവസങ്ങളിലും Yemen ഇലെ ഹൂതി വിമതർ സമീപത്തെ ആകാശങ്ങളിലും കടലുകളിലും ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തി. Israel ഇലേക്കും അതുപോലെ തന്നെ Israel ഇൽ നിന്ന് പോകുന്ന കപ്പലുകളെ പ്രത്യക്ഷത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം ഇതെഴുതുമ്പോഴും തുടരുകയാണ്. Israel പലസ്തീൻ യുദ്ധം പുതിയൊരു വഴിയിലേക്ക് നീങ്ങുകയാണോ എന്നും ഹൂതികളുടെ Yemen അതിന്റെ ഭാഗമാകുമോ എന്നും രാഷ്ട്രീയ ലോകം അന്ന് ആശങ്കപ്പെട്ടിരുന്നു. അതിനിടെയാണ് Israel ഇൽ നിന്ന് അംബാസഡറെ പിൻവലിച്ച് ബ്രസീൽ രംഗത്തെത്തിയത്. ഗാസ വിഷയത്തിൽ ബ്രസീലും Israel ഉം തമ്മിലുള്ള ബന്ധം ഇതോടെ വഷളാവുകയും ചെയ്തു. ഗാസയിൽ Israel നടത്തുന്ന വംശഹത്യയാണെന്നാണ് ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡ സിൽവ ആരോപിച്ചത്. രണ്ടാം ലോക യുദ്ധത്തിൽ ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് ചെയ്തത് അതുതന്നെയാണ് Israel ഗാസയിൽ പലസ്തീനുകളോട് ചെയ്യുന്നത്. ഹോളോകോസ്റ്റ് പോലെ സമാനതകളില്ലാത്ത ആക്രമണമാണ് പലസ്തീൻ ജനതയോട് Israel കാണിക്കുന്നതെന്നും ലുല ഡ സിൽവ വിമർശിച്ചു. തുടർന്ന് Israel വിദേശ മന്ത്രാലയം ബ്രസീൽ അംബാസഡർ ഫെഡറിക്കോ മേയറെ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ചു. അതിനു പിന്നാലെയാണ് ബ്രസീൽ അംബാസഡറെ പിൻവലിച്ചത്. നടപടിയിൽ Israel പ്രതികരിച്ചിട്ടുമില്ല. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ആഹ്വാനത്തെ ലുല ഡ സിൽവ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു.
പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച നോർവേ, അയർലൻഡ്, സ്പെയിൻ രാജ്യങ്ങളെല്ലാം അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. Israel ഇലെ സേവനം അവസാനിപ്പിച്ച ഫെഡറിക്കോ മേയർ ഇനി മുതൽ ഐക്യരാഷ്ട്രസഭയിൽ ബ്രസീലിന്റെ പെർമനന്റ് മിഷനിലും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലും പ്രവർത്തിക്കും. ഗാസയിൽ Israel നടത്തിയ കൂട്ടക്കുരുതിയിൽ മുപ്പത്തിയാറായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തൊന്നായിരത്തിലേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് Israel ഇലേക്ക് hamas നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേരും കൊല്ലപ്പെട്ടു. നിരവധി Israel പൗരന്മാരെ hamas ബന്ദിയാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.